വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ചില ആളുകൾക്ക് ശക്തമായിരിക്കുന്നതായ ആഭിചാര ദോഷങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരെ ആ ദോഷത്തിന് പരിഹാരങ്ങൾ ചെയ്ത്, ആ പരിഹാരങ്ങൾ ചെയ്ത് അവർ അവരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വീണ്ടും അതേപോലെ തന്നെ വിഷയങ്ങളാവും ചിലപ്പോൾ ഉണ്ടാകുക. അപ്പോൾ അവരാ ചെയ്ത പരിഹാരം ചെയ്ത കർമ്മ കൊണ്ട് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയും, നമുക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, ശരിയായില്ല കേട്ടാ. അപ്പൊ അദ്ദേഹത്തിനെ കർമ്മീനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാല് ഇതെന്താ ഇങ്ങനെ വരാൻ വഴി, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. കാരണം അത്രയും ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്, പിന്നെ എന്താ ഇങ്ങനെ വരാൻ കാരണം എന്നാവും ആ കർമ്മി ചിന്തിക്കുണ്ടാവുക. പക്ഷെ ഇവർക്ക് സമാധാനമില്ല. ഇവരുടെ ഭാഗം നോക്കുമ്പോൾ അത് ശരി, അവർക്ക് സമാധാനമില്ല. ഇപ്പൊ എന്ത് ചെയ്യും? കർമ്മിക്ക് പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? സാധനങ്ങൾ മേടിച്ചിട്ടുള്ളതാണ്, ചിലപ്പോൾ കൂടെ ആളുകളുണ്ടായിരിക്കും, അവർക്കും പൈസ കൊടുത്തിട്ടുള്ളതാണ്. ഒരു ദിവസത്തെ അല്ലെങ്കിൽ 2 ദിവസത്തെയോ അല്ലെങ്കിൽ അര നേരത്തെയോ നേരം ചുറ്റിയിട്ടുള്ളതാണ്, പണിയെടുത്തിട്ടുള്ളതാണ്. ചിലപ്പോൾ തകിടുകൾ കൊടുത്തിട്ടുണ്ടാവും, പൂജാ സാധനങ്ങൾ മേടിച്ചിട്ടും അങ്ങനെ ഒരുപാട് ഇതൊക്കെ ചെയ്തിട്ടുള്ള. അപ്പോൾ പെട്ടെന്ന് തിരിച്ചു കൊടുക്കാനും പറ്റില്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ പൈസ ഉണ്ടാവും, ചിലവായിണ്ടാവും, ഇവർക്കാർക്കും ശരിയായിട്ടുണ്ടാവില്ല. അപ്പൊ ഒന്നോ രണ്ടോ തവണ കർമ്മം ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ കർമ്മം ചെയ്തിട്ട് അത് ശരിയാവാനുള്ള ലക്ഷണമില്ല എന്നറിയുമ്പോൾ അവർ വേറെ ക്ഷേത്രം തേടി പോലെ വേറെ കർമ്മികളെ തേടി പോകും. അവിടെയും ഇതേപോലെ തന്നെ അവർ വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ ചെയ്ത് ആ കർമ്മം ചെയ്തിട്ട് ഇത് ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടുള്ളൂ, ഇന്ന സ്ഥലത്ത് വെച്ചോളൂ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം സമാധാനം ഉണ്ടാവും, വീണ്ടും പഴയ പടിയാവും. അപ്പൊ അവര് പറയും ചിലപ്പോൾ ഉറക്കില്ല, അല്ലെങ്കിൽ പണിയില്ല, അല്ലെങ്കിൽ ജോലിയില്ല, ജോലിക്ക് വിളിക്കണില്ല, അതേപോലെ തന്നെയാവണത്, എൻ്റെ ഫണ്ട് വരുന്നില്ല, വീട്ടിലാണെങ്കിൽ വഴക്കുകള്, അങ്ങനെ വീണ്ടും അവർ പറയും. അപ്പൊ ഇതെന്താവും ചിലപ്പോ ഇതിന്റെ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നൊരു പാർട്ടിക്ക് ഇതേപോലെ തന്നെ വിഷമം. എൻ്റെ അടുത്ത് ഒരു തവണ അദ്ദേഹം വന്നുള്ളൂ, പക്ഷെ പല സ്ഥലത്തും അദ്ദേഹം വർഷങ്ങളായിട്ട് പോണതാണ്. അദ്ദേഹത്തിന് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് സാമ്പത്തികം ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്, ഇന്ന് സാമ്പത്തികം ഇല്ലാതെ ദരിദ്രനായിട്ട് നിൽക്കണം. അപ്പൊ ആ പഴയ ലെവലിലേക്ക് എത്തണം. ഒരുപാട് പൈസകൾ പല ആളുകളുടെ കയ്യിൽ പെട്ടിട്ടുണ്ട്, അത് തിരികെ കിട്ടണം, അതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അതേപോലെ തന്നെ വണ്ടിയും കാറും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാ, നല്ല സാമ്പത്തികം ഉണ്ടായിരുന്നതാണ്. അതെല്ലാം പോയിട്ട് ഒന്നുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് പിരിപ്പ്. അപ്പൊ ഇവരുടെ വീട്ടില് നമ്മൾ എൻ്റെ അടുത്ത് വന്നിട്ട് അങ്ങനെ പ്രശ്നം നോക്കുമ്പോൾ നമ്മൾ കണ്ടിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്ത് ശക്തമായിരിക്കുന്ന പ്രേതങ്ങളുടേതായ സാന്നിധ്യങ്ങളുള്ള ഒരു മണ്ണിലാണ് ഇരിക്കുന്നത് അദ്ദേഹം. അദ്ദേഹത്തിന്റെ റൂമിലും അല്ലെങ്കിൽ ആ ഭാഗത്തൊക്കെ അതിന്റെ സാന്നിധ്യം കാണിക്കുന്നുണ്ട്.
അങ്ങനെ അത്രയും പ്രശ്നങ്ങളുണ്ട് കണ്ടപ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കുന്ന പോലെ ശക്തമായിരിക്കുന്നതായ പ്രേത സാന്നിധ്യങ്ങളുള്ള ഒരു മണ്ണിലാണ് നിങ്ങൾ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ശവക്കോട്ട പോലുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ. എന്തുയർച്ചയുണ്ടെങ്കിലും അതിനു വേണ്ടി ശ്രമിച്ചാലും സാധ്യമാകാത്തത് ഇത് ഒറ്റ കാരണമാണ്. കാരണം അവർ കൊടുക്കുന്നതായ കർമ്മ, അവർ കൊടുക്കുന്നതായ രക്ഷകൾ, അവർ കൊടുക്കുന്ന വിഷയത്തിനുള്ളത്, അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന മറ്റെന്തും ഈ സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് പ്രാവർത്തികമാകുന്നില്ല. കണ്ടോ? അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാല് അവർ പഴയ ആ ഇതിലേക്ക് എത്തണത്, പഴയ ആ രൂപത്തിലേക്ക് തന്നെ വീണ്ടും വരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ ഇയാൾ പറഞ്ഞു, ഏയ് അവിടെ അങ്ങനെയൊന്നും പ്രശ്നമില്ല, അവിടെ അങ്ങനെ പ്രശ്നമില്ല, അവിടെ നല്ല ഫ്ലാറ്റാണ്, അവിടെ ഒരു യാതൊരു കുഴപ്പമില്ല, അവിടെ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്, എനിക്ക് അവിടെ ഇരിക്കാണ്ടിരിക്കാൻ പറ്റില്ല, അങ്ങനെ അദ്ദേഹം പറയണത്. അപ്പോൾ എൻ്റെ ഒരു ഭാഗത്തിന് കൂടെ വന്നിട്ടുണ്ടായിരുന്ന ആളെന്ന് പറഞ്ഞറിയോ, സ്വാമി പറഞ്ഞ കാര്യ, എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾ അവിടെ ഓടി കളിച്ചിരുന്ന അത് ഇന്ന ആളുകളുടെ അടുത്ത സ്ഥലത്ത് കയ്യിലായിരുന്ന സ്ഥലം ഉണ്ടായിരുന്നത്, അവരുടെ ശവങ്ങൾ വെച്ചിരുന്നൊരു ഭാഗമാണ് അവിടെ. അവിടെ നിറയെ മറ്റേ ഈ സമാധികളൊക്കെ കെട്ടിയിട്ട് കെട്ടിയതും കെട്ടാത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു ഭാഗമാണത്. പിന്നീട് ആ വീട്ടുകാര് അവരുടെ തലമുറകളായിട്ടൊക്കെ ഈ ശവം അവിടെയാണ് വെക്കുന്നത്. അങ്ങനെ ഒരു സമ്പ്രദായമാണ്, ദഹിപ്പിച്ച് കളയണതൊന്നുമില്ല അവിടെ. അപ്പൊ ഇതെല്ലാം വരി വരിയായിട്ട് അങ്ങനെ അങ്ങനെ വെച്ചിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇന്ന് ഈ ബിൽഡിംഗ്, ഇദ്ദേഹം പറയുന്ന ബിൽഡിംഗ് നിൽക്കുന്നത്. അപ്പൊ അത് എൻ്റെ ഒരു ഭാഗ്യത്തിനാണ്. കാരണം നമ്മൾ സാധാരണ അത്ര ഉള്ളൊരുക്കി രാശിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ധർമ്മദൈവാദിയുള്ള അനുഗ്രഹങ്ങളെ കൊണ്ട് നമുക്ക് ഇന്ന ഭാഗങ്ങളാണ്, ഇന്നതാണ് അവസ്ഥ എന്ന് അവർ കാണിച്ചു തരും. ആ കാണിച്ചു തരുമ്പോൾ നമ്മൾ ഇന്നതാണ് നിങ്ങളുടെ വിഷയം എന്ന് പറയുമ്പോൾ യാതൊരു കാരണവശാലും അവർ സമ്മതിക്കില്ല. വരുന്ന ആള് സമ്മതിക്കില്ല. ഏയ് അതങ്ങനില്ല, ഏയ് ഇതിങ്ങനില്ല, അതങ്ങനല്ലായിരുന്നു, ഞങ്ങൾ അവരെ നല്ല മേടിച്ചിട്ടുള്ളത്, ഞങ്ങൾ മേടിക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല, അങ്ങനെ 100 തരം അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവസാനം നമ്മൾ പറഞ്ഞു കൊടുത്തേനെ അവരെത്തും. പക്ഷെ നമ്മൾ അങ്ങനെ ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമ തോന്നുക. കാരണം നമ്മളെന്ത് ചോദിച്ചാലും അവര് അതില്ല അതില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്താ അവരെ പ്രശ്നമുള്ളത്? ചിലരോടൊക്കെ ഇറങ്ങിപ്പോ കുളം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്തിനാ വരണത്? നിങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങളാണ് ഇന്നത് ഇന്നത് നമുക്ക് കാണിച്ചു തരുന്നത്. ആ വിഷയങ്ങളല്ല, അതിങ്ങനില്ല, അതങ്ങനെ ഉണ്ടാകാൻ വഴിയില്ല, ഞങ്ങൾ അങ്ങനത്തെ ആളുകളല്ലെന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെന്താ ചെയ്യുക, നിങ്ങൾ പൊക്കോളൂ, നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു വിട്ടവരുണ്ട്. അപ്പൊ ആ ഭാഗ്യത്തിനാണ് ഇദ്ദേഹം പറയുന്നത്. അവിടെ ശവങ്ങൾ വെച്ചിരുന്ന സ്ഥലമാണ് അവരുടെ. അത് കഴിഞ്ഞ അപ്പുറത്ത് അവരുടെ ക്ഷേത്രം ഉണ്ടായിരുന്നു. അതൊക്കെ ഭാഗം വെപ്പ് കഴിഞ്ഞപ്പോ അവർക്കൊക്കെ സ്ഥലങ്ങള് ഭാഗിച്ചു കൊടുത്ത സമയത്ത് ഇത് കിട്ടിയിട്ടുള്ളത് ഇന്ന ആൾക്കായിരുന്നു. വളരെ വ്യക്തമായിട്ട് അറിയാം, അവിടെ നാട്ടുകാരൻ അദ്ദേഹം. അത് അദ്ദേഹം വിറ്റു. അത് വാങ്ങിച്ച ആള് അവിടെയൊക്കെ തട്ടി നിരപ്പാക്കി ആള് ബിൽഡിങ് കയറ്റി. അപ്പൊ ഒന്നുകിൽ ഇത് ഇവർ വിൽക്കുന്ന സമയത്ത് ഇതിന്റെ സമാധിയൊക്കെ തട്ടിപ്പൊളിച്ചിട്ടുണ്ടാവും, കളഞ്ഞിട്ടുണ്ടാവും. അവർ വാങ്ങിക്കുന്ന സമയത്ത് ഇതൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ JCB വെച്ചൊന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയില്ല.
അപ്പോ ഈ സ്ഥലത്തേക്കാണ് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വരുന്നത്. ഇദ്ദേഹം എന്ത് ചിന്തിച്ചാലും എന്ത് കാര്യത്തിനാണോ ഉദ്ദേശിച്ചിട്ട് കർമ്മം ചെയ്തിട്ടുള്ളത്, ആ കർമ്മത്തിൻ്റെതായ യാതൊരു അനുഗ്രഹം ഇവിടെ എത്തുമ്പോണ്ടാകില്ല. പിന്നെ അദ്ദേഹത്തിനാണെങ്കിൽ ഈ ദൈവങ്ങളുടേതായ ഒരു സഹായം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഈ വന്ന് താമസിക്കുന്ന ആളുകൾ അവരുടെ കുലദൈവങ്ങളോ അല്ലെങ്കിൽ അവരുടെ മതപരമായിട്ടുള്ള കർമ്മങ്ങളോ ഒന്നും അവർ ചെയ്യില്ല. കാരണം അവർക്ക് അതിനോട് താല്പര്യം ഉണ്ടാവില്ല. ഏതാണ്ട് ഞാൻ ഈ പറഞ്ഞ നെഗറ്റീവ് ശക്തികളുടെ കൈകളിലാണ് അവർക്ക് എടുക്കുണ്ടാവുക, ഇരിക്കുന്നുണ്ടാവുക. അപ്പൊ അത് തിരിച്ചറിയാത്തത് എന്താ വെച്ചാൽ ചിലപ്പോ ഈ ഇരിക്കുന്ന ആള് ചിലപ്പോ മദ്യോ അല്ലെങ്കിൽ ഏതെങ്കിലും ലഹരിയിലൊക്കെ ഇരിക്കുന്നവരായിരിക്കാം. അങ്ങനെ വരുമ്പോ തീർച്ചയായിട്ടും ഒന്നും അറിയില്ല. അവർക്ക് ഇവിടുന്ന് വിട്ടു പോവാനായിട്ട് അവർക്ക് പറ്റില്ല. അവർക്ക് എവിടെ പോയാലും ഇവിടെ എത്തണം. ഒരു 12 1 മണിക്കുള്ളിൽ ഇവിടെ എത്തണം അവർക്ക്. അങ്ങനെയുള്ള ആളുകളുണ്ടാവും. അപ്പൊ അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കർമ്മികൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ അത് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. എന്നാലും അവർ കാര്യങ്ങൾ നടക്കണില്ല എന്ന് പറഞ്ഞിട്ട് സാമ്പത്തിക ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങളുണ്ട്, അല്ലെങ്കിൽ തൊഴിലിന്റെ, അല്ലെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ കൂട്ടുകാരൻ, അവർ നമുക്ക് നടക്കണില്ല, അല്ലെങ്കിൽ സ്ഥാപനം നടക്കണില്ല. അപ്പൊ എന്തിനു ചെയ്തു തരൂ, ചെയ്തു തരൂ, ചെയ്തു തരൂ എന്ന് പറഞ്ഞിട്ടാണ് അവർ നിൽക്കുക. അപ്പൊ എന്തെങ്കിലും പ്രയാസമുള്ളതൊക്കെ നീക്കിക്കഴിഞ്ഞാല് വല്ല എലസോ അല്ലെങ്കിൽ വല്ല സ്ഥലത്തേക്ക് വെക്കാനുള്ള തകിടോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഇവര് ചെന്ന് നേരെ എത്തുന്നത് ഈ സ്ഥലത്തേക്കായിരിക്കും. ഇനി ഇവര് ഈ സംഭവങ്ങളൊക്കെ അപ്പൊ ഇത് ഇവിടുന്നാണ് കയറി കഴിഞ്ഞ ദൈവങ്ങളൊക്കെ മാറിയിരുന്നു, ഇയാളെ സംരക്ഷിക്കാനുള്ള സംഭവങ്ങളൊക്കെ മാറിയിരുന്നു. ഒരു ദേഹരക്ഷയോ അല്ലെങ്കിൽ ഏലസോ കൊടുത്തു കഴിഞ്ഞാൽ അവനെ കെട്ടാനായിട്ട് തോന്നില്ല, അത് അഴിച്ചു വെക്കുകയാണ്. ഇനിയിപ്പോ ഒരു സ്ഥാപനം നടത്തുന്ന വ്യക്തി എന്നിരിക്കുക, ഈ സ്ഥാപനം നടത്തുന്നിടത്തും ഇതേപോലുള്ളത് ബുദ്ധിമുട്ടുകളുള്ള ഒരു മണ്ണിലാണ് ഇത് വന്നിട്ടില്ലെങ്കിൽ ഒന്നും നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യണതല്ല, ഒന്നും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. ഒരു മറ്റുള്ളവരുടെ സ്ഥലത്താണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവിടെ പോവില്ല, കാരണം അത് അവൻ്റെ അല്ലേ എന്നുള്ളതല്ലേ. പക്ഷെ അത് അതിരും കോലൊന്നുമില്ലാതെ ഇവന്റെ സ്ഥലത്തോടു കൂടി ചേർന്ന് കിടക്കുന്ന ഭാഗമാണെങ്കിൽ ചിലപ്പോൾ കയറി അവിടെ എന്തെങ്കിലും ചെയ്തിരിക്കും. പക്ഷെ അളവ് വരുമ്പോൾ അവൻ്റെ എനിക്ക് മുക്കാൽ ഭാഗം ഉണ്ടായിരിക്കുക. അപ്പൊ അതൊക്കെ പിന്നീട് അനർത്ഥങ്ങളുണ്ടാകുക. അതേപോലെ തന്നെ അത് നമ്മൾ അറിയാണ്ട് ചെയ്തിട്ടുള്ളതാ. അപ്പൊ നമ്മുടെ സ്ഥലത്ത് എന്തുണ്ട് ഏതുണ്ട്, നമ്മളൊരു ക്ഷേത്രം ഉണ്ടോ അല്ലെങ്കിൽ മറ്റതുണ്ടോ പാമ്പ് മറ്റുണ്ടോ, അതൊന്നും നമ്മൾ അറിയാറില്ല, അറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത്ര വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. ഭൂമിയുടെ മുകളിൽ എന്തെങ്കിലും ഉണ്ടോ വെച്ചില്ലേ നമുക്കറിയുള്ളൂ, അടിയിലേക്ക് എന്തുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അത് ചില ഈ സ്ഥലത്തിനെ കുറ്റിയടിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടോ, ഇത് ഇന്ന ഭാഗത്തേക്ക് നിങ്ങൾ കുറ്റിയടിക്കരുത്, അല്ലെങ്കിൽ സ്ഥലം വിട്ടിട്ട് ഇത്ര മാറിയിട്ട് ചെയ്താൽ ഇവിടെ എന്ത് പെശകുണ്ട്, അങ്ങനത്തെ ഒരു സ്ഥലമായിട്ടാണ് നമ്മൾ തോന്നിക്കണമെന്ന് ചില കുറ്റിയടിക്കുന്ന ആശാരിമാര്, അങ്ങനത്തെ ഒരു മൂത്താശാരിമാരൊക്കെ പറയുന്നവരുണ്ട്.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അതിന് പ്രശ്നങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ദുരിതമായാലും ശരി, ആ ദുരിതത്തിന് പരിഹാരം ചെയ്താലും ഈ കർമ്മികൾ നാണക്കേടാവുന്നല്ലാതെ ഇയാൾക്കൊരു യാതൊരു മാറ്റം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നുകിൽ ഇദ്ദേഹം വാടകയ്ക്കാ താമസിക്കണമെങ്കിൽ ആ റൂം ഒഴിവാക്കി കൊണ്ടുവരും, ആ റൂമെ ഒഴിവാക്കി കൊണ്ടുവരും. കാരണം ആ റൂമില് അല്ലെങ്കിൽ ഇവരുടെ ശരീരത്തിലെ തരത്തില് അത് അറ്റാച്ച്മെന്റ് ആയിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിൽ എവിടെ കിടന്നാലും അവരുടെ ഒപ്പം ഈ സാധനത്തും. അത് വരികയാണെങ്കിൽ അങ്ങനെ ഏറ്റിട്ടുണ്ടെങ്കിൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ പങ്കുകൊള്ളും, അവരുടെ എല്ലാ ഭാഗങ്ങളിലും അവരതേപോലെ തന്നെ ചെയ്യുന്ന സെക്സ് അത്യാദികളൊക്കെ അവരനുഭവിച്ചു കൊണ്ടിരിക്കും, തീർച്ചയായിട്ടും അനുഭവിച്ചു കൊണ്ടിരിക്കും അവരിൽ കൂടി. അത് ആണായാലും പെണ്ണായാലും. അങ്ങനെ അതിൽ സ്വന്തമാക്കി അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് യാതൊരു കാരണവശാലും ഇവിടുന്ന് പോകാനായിട്ട് അവർ സമ്മതിക്കില്ല. അപ്പൊ എത്ര തന്നെ ചെയ്താലും ഒന്നാമത് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. ചില ജ്യോത്സ്യന്മാർ പറയില്ല, ചില ഗുളികന്റെ ദോഷമുണ്ട്, ചില പ്രേതദോഷമുണ്ട്, അതുണ്ടെന്ന് പറഞ്ഞിട്ട് വളരെ ലേറ്റായിട്ട് അങ്ങോട്ട് വിടുള്ളൂ. അപ്പൊ അവര് അതിനെ കൃത്യമായിട്ട് കർമ്മം ചെയ്യൂല. ചിലവരൊക്കെ കർമ്മങ്ങൾ ചെയ്താൽ ഏതെങ്കിലും തോട്ടിൽ കൊണ്ടിട്ടു പുഴയിൽ കൊണ്ടിട്ടു അങ്ങനെയൊന്നും അല്ലല്ലോ. കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പ്രേത ദുരിതങ്ങൾ ശക്തമായിരിക്കണം. പ്രേത ദുരിതങ്ങളുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ രീതിയിൽ കർമ്മങ്ങൾ ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ അവർക്കൊരു പേരിനെ അവരെന്തെങ്കിലും കർമ്മം ചെയ്തിട്ടേ പോകും. പക്ഷെ അത് അനുഭവിക്കുന്ന ആൾക്ക് അത് അവരുടെ മരണകാലം വരെ അവരെ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചത്, അവർ വാടക വീട്ടിലാണെങ്കിൽ ആ വാടക വീട് ഒഴിവാക്കി പോവുക. ഇനി സ്വന്തം വീട്ടിലാണ് ഇത്ര പ്രശ്നങ്ങള്, ആ വീട്ടില് നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നാലാ വീട് പൊളിച്ചു മാറ്റുക, അതേ മാർഗമുള്ളൂ. കാരണം ഇവർ വിറ്റു പോവാൻ താല്പര്യം കാണിച്ചാൽ ചിലപ്പോൾ വിറ്റ് പോയെന്ന് വരില്ല, അവരതിൻ്റെ ഉള്ളത് പുറത്ത് കടത്തില്ല. ഇനി അഥവാ വിറ്റ് പോയെന്ന് വിചാരിക്കുക, വരുന്ന ആളും ഇതേപോലെ തന്നെ അനുഭവിക്കണം. അപ്പൊ അതൊരു ശാപമാണ്. അപ്പൊ ഒരുപാട് വീടുകളുണ്ട് വാടകക്കാര്, വാടക വീട് നോക്കി പോകുന്നവർക്കൊക്കെ മിക്കവാർക്കും പെട കിട്ടും. കാരണം പലതരത്തിൽ ഇനിയിപ്പോ സ്ഥലം മേടിച്ചു, അവരവിടെ താമസിച്ചു, കുറെ വർഷങ്ങൾ താമസിച്ചു, ആരെങ്കിലും അതിൻ്റെ ഉള്ളിൽ മരണപ്പെട്ടു വിചാരിക്കുക, അവരുടെ പ്രേതാത്മാവുണ്ടാവും അവിടെ. അതിന് തൂങ്ങി മരണോ വിഷമടിച്ചിട്ടോ തീ കൊടുത്തിട്ടോ മറ്റുള്ള അതിലോ എന്തായാലും ശരി, ആ സ്ഥലത്ത് അതിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും. അതിനെ നല്ല തരത്തില് കർമ്മങ്ങൾ ചെയ്ത് ഒരു ഇഞ്ച് പോലും വിട്ടുമാറാത്ത തരത്തില്, അതായത് പിൻവലിയാത്ത തരത്തിൽ അതിനെ പിടിച്ച് കെട്ടി, അല്ലെങ്കിൽ നല്ല രൂപത്തില് പ്രേതങ്ങളെ നീക്കം ചെയ്യണം. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റില്ല.
കിടക്കാൻ പറ്റില്ല. ഇവരല്ലെങ്കിൽ വേറെ ആള് ആര് വന്നാലും അതിനെ ഉപദ്രവിക്കും. അത് നമ്മൾ വിചാരിക്കുക ഈ തൂങ്ങി മരിച്ച റൂമാണ്. ചിലയിടത്ത് അങ്ങനെയുണ്ട്. അങ്ങനെ രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ അവിടെ കരച്ചിലും ബഹളങ്ങളും ഉണ്ടാകുക. അതേപോലെ തന്നെ ആ റൂമിൽ ആരോ ഓടുന്നു, ചാടുന്നു, അല്ലെങ്കിൽ ആരോ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നതായിട്ട് അങ്ങനെയുണ്ട് ചിലരൊക്കെ. പഴയ വീടുകളിലൊക്കെ ഓടിട്ട വീടിൻ്റെ ഒക്കെ അതിൻ്റെ ഈ മരത്തിൻ്റെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഒന്നുറങ്ങി കാണാൻ ആരോ അവിടെ തൂങ്ങി നിൽക്കണ പോലെ. അപ്പൊ ഇവർ ജീവനും കിട്ടിയ വെച്ചിട്ട് ഇട്ട് ഓടും, വീടും വേണ്ട ഒന്നും വേണ്ട വെച്ചിട്ട്. അത്തരം പ്രശ്നങ്ങളാണ് അവരെ അനുഭവിക്കുക. അപ്പൊ ഇത് ഇങ്ങനെ കണ്ടില്ലെങ്കിലും അവരുടേതായ സാന്നിധ്യം, ഒരു സ്ത്രീയും പുരുഷനും എന്ത് ചെയ്യാം അതൊക്കെ അവിടെ നടത്തും. അല്ലെങ്കിൽ അവർ വരുമ്പോൾ അതിൻ്റെ ദുരിതങ്ങൾ, അതായത് പ്രേതങ്ങൾ വരുന്നതിൻ്റെ ഏകദേശം നിശ്ചിത ഒരു പരിധി കഴിഞ്ഞാൽ അതിൻ്റെ സ്വാധീനം ആരാണ് ശരി അവർക്കുണ്ടാകുന്ന പറയുന്നത്. കൈകാലൊക്കെ നിശ്ചലമാകും, അല്ലെങ്കിൽ ഗംഭീര തലവേദന ഉണ്ടായിരിക്കും, കൈയും കാലൊക്കെ ഇങ്ങനെ വളഞ്ഞു പോകുന്ന, കോച്ച് പിടിക്കുന്ന പോലുള്ള അവസ്ഥകൾ, അല്ലെങ്കിൽ ശക്തമായിരിക്കും തലവേദന, അല്ലെങ്കിൽ ഉറങ്ങി വീഴുന്നൊരവസ്ഥ, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ സ്ഥലത്തുണ്ടാവുക. അപ്പൊ വാടക വീടാക്കി ഒഴിഞ്ഞ് വേറെ വീട് മേടിക്കുക. സ്വന്തം വീടാണെങ്കിൽ ഇപ്പൊ ചിലവർ പറയും, ഞങ്ങളെ പഴയ കാലത്ത് ഞങ്ങളുടെ വീട് യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഞങ്ങളെ അപ്പാപ്പന്മാരൊക്കെ ഉള്ള കാലത്തുള്ള വീട്, അച്ചാച്ചന്മാരൊക്കെ ഉള്ള കാലത്ത് ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങൾ താമസിക്കുന്നതാ, നിങ്ങളങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? ഇത് സ്വന്തം പ്രേതാണോ, ഇനി സ്വന്തം അല്ലാത്ത പ്രേതാണോ, മരിച്ചിട്ടുള്ള പ്രേതാണോ, ജീവിച്ചിരിക്കുന്ന അങ്ങനെ ഒരുപാട് സംശയങ്ങൾ അവർ ചോദിക്കുക. മരിച്ചിട്ടുള്ള പ്രേതാണോ, മരിക്കാണ്ട് പ്രേതം ഉണ്ടാവില്ലല്ലോ. പക്ഷെ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ അവർ ചോദിക്കുക. അപ്പൊ ഇവിടെ പറഞ്ഞു വന്നത്, ഇപ്പൊ അവരുടെ അച്ചാച്ചന്മാരോ അല്ലെങ്കിൽ അച്ഛനോ മുത്തച്ഛനൊക്കെ ആയിട്ട് അവരൊരു ചെറിയൊരു പെര അതങ്ങനെ കുഴപ്പമില്ലാതെ അങ്ങനെ താമസിച്ചിരുന്നവർ. മക്കളായിട്ട് ചിലപ്പോൾ അവരുടെ കല്യാണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് റൂമുകൾ എക്സ്ട്രാ അവർ കയറ്റിയെടുക്കുമ്പോൾ ഒക്കെ അതിലാവും ചിലപ്പോൾ ഈ സംഭവം പെടുക. അത് പെട്ട് കഴിഞ്ഞ് പിന്നെ അവരുടെ പണി കഴിഞ്ഞു. അത് അടുക്കളയായിരിക്കാം, ബാത്റൂമായിരിക്കാം, ബെഡ്റൂമായിരിക്കാം, എന്ത് വേണമെങ്കിൽ ആവാം. അപ്പൊ ഇങ്ങനെയുള്ളതായ സ്ഥലത്ത് നെഗറ്റീവ് ശക്തികൾ എപ്പോഴും നെഗറ്റീവ് ശക്തിയായിട്ട് തന്നെ ഇരിക്കുക. അത് വെറുതെ ഒരുത്തിനൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്കൊരു പ്രശ്നമില്ല, അത് അവിടെ കിടന്നോളൂ, നമ്മളതിൻ്റെ അടുത്തേക്ക് പോകണമല്ലോ, ഒന്നുമില്ല. പക്ഷെ അതിന്റെ മീതെ നമ്മൾ കുടിയേറി, അതിന്റെ മീതെ കുടിയേറി വീട് വെച്ച് നല്ല തട്ടും ലാനൊക്കെ ഇട്ട് അല്ലെങ്കിൽ ടെറസ് വീടൊക്കെ കയറ്റി നോക്കുമ്പോൾ അവർക്കൊരു കൊട്ടാരം പണിത പോലെയാവും. കണ്ടോ, ആ സംഭവം ഒന്ന് ആലോചിച്ച് നോക്ക്, അവർക്ക് ഒരു കൊട്ടാരം പണിത പോലെയാവും. അതിൻ്റെ ഉള്ളിലാണ് അവർ ഇരിക്കുന്നത്. അത് കുറെ കഴിയുമ്പോൾ മനുഷ്യന്റെ ചോരും ചൂടും അതേപോലെ തന്നെ അവരുടേതായ വിയർപ്പും അവരുടേതായ കാര്യങ്ങളും അതേപോലെ തന്നെ അവരുടെ ഈ എല്ലാം അവിടെ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ എല്ലാം പ്രാവർത്തികമാക്കാൻ തുടങ്ങുമ്പോൾ അവർക്കും ഉയർത്തെഴുന്നേൽപ്പുണ്ടായിരിക്കും. കൂടുതലില്ലെങ്കിലും എല്ലാത്തിനും ഇല്ലെങ്കിലും ഏതെങ്കിലും അങ്ങനെ സംഗതി വരാത്തില്ല. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഒരുപാട് ആളുകൾ തന്നെ നോക്കിയിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ മിക്കവാറും ആളുകൾക്ക് ഇതേപോലെ പ്രേതദോഷങ്ങളെ കൊണ്ടുള്ള ദുരിതങ്ങൾ കാണാം, അപ്പൊ അവർക്ക് മരുന്ന് ചെയ്തിട്ടും ഭേദമില്ല, ഇനി കല്യാണം കഴിച്ചു പോകാനും പറ്റില്ല, കല്യാണം കഴിച്ചാലും നിൽക്കാൻ പറ്റില്ല.
അവര് അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു ക്യാരക്ടറായിട്ടാണ് അവർ മാറുക. അപ്പൊ ഇത് ഞാൻ പറഞ്ഞു, ചില ജ്യോതിഷന്മാർക്ക് നോക്കിയാലും അറിയില്ല, അവർ പറയൂല, അവരതൊന്നും കുഴപ്പമില്ല, അത് ആ അമ്പലത്തിൽ പോയിട്ട് അവിടെ ഒരു പുഷ്പാഞ്ജലി ചെയ്തോളൂ, ഇവിടെ പോയിട്ട് ഒരു നവഗ്രഹ പൂജ ചെയ്തോളൂ, ഇവിടെ പട്ട് കൊടുത്തോളൂ, അവിടെ താലി കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ആ കുഴപ്പമൊന്നും ഉണ്ടാവില്ല പൊക്കോളൂ എന്ന് പറയും. പക്ഷെ സംഗതി വശാല് വളരെ ഗൗരവമായിട്ടുള്ള സംഭവങ്ങളാണ്. ഒരുപാട് ആളുകളെ ഉപദ്രവിച്ച് അല്ലെ കൊന്ന് കൊല വിളിച്ച് നടന്നിരുന്നത് വളരെ ലൈറ്റായിട്ട് ഒതുക്കി വെച്ചിട്ട് നടന്ന ഒരു രക്ഷസാണ്. ആ രക്ഷസാണ് ഇന്ന് ഒരു വ്യക്തിയുടെ ശരീരത്തിൽ കൂടിയിട്ടുള്ളത്. അതിനെ എങ്ങനെ അത്രയും ലാഘവത്തോടു കൂടി വഴിപാട് കൊടുത്താൽ മതി, അർച്ചന ചെയ്താൽ മതി, പായസം വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ അത് ഒതുങ്ങുക? മതി, അതൊക്കെ പറഞ്ഞു കൊടുത്ത് ക്ഷേത്രത്തിലെ കൊടുക്കും. പക്ഷെ ഇവിടെ ശരീരത്തിന് വിട്ടുപോകില്ല. അല്ലെങ്കിൽ ആ സാന്നിധ്യം, ആ ശക്തി എങ്ങനെയാണോ മരണപ്പെട്ടു പോയിട്ടുള്ളത് അതേപോലെ തന്നെ ഈ വ്യക്തിനെ കൂടിയിട്ടുള്ള കൊണ്ടുപോകും. ആരുടെ ശരീരത്തിലാണോ അത് വന്നിട്ടുള്ളത് വെച്ചാൽ അവസാനം ഏതെങ്കിലും തരത്തിൽ വഴക്കായി പ്രശ്നങ്ങളായി മറ്റുള്ള ഇരിക്കാനായിട്ടോ ജീവിക്കാനായിട്ടോ എനിക്ക് ആശയില്ല, ഞാൻ മരിക്കുകയാണ് എന്നുള്ള ഒരു ചിന്ത, എന്നുള്ളൊരു വാക്ക് ഇദ്ദേഹത്തിന് കൂടി വരും. അപ്പൊ എന്ത് പറയും? ആ നീ മരിക്കുകയാണെങ്കിൽ മരിച്ചോ, വീട്ടുകാര് ആ നീ മരിക്കുകയാണെങ്കിൽ പോയി മരിച്ചു, കുറെ നാളായി ഇങ്ങനെ ഇങ്ങനെ പോയി മരിച്ചോ, അതിന് വേണ്ടി ഒരാളെ ഞങ്ങൾ സങ്കടപ്പെടില്ല എന്ന് പറയുന്നവരുണ്ടാവും. ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇവർ നിൽക്കുക. അങ്ങനെ പോയി കിട്ടിയെടുത്ത് വല്ല കയറൊക്കെ ഇട്ട് കഴുത്ത് കൂടെ ഇട്ട് ചാടി പണി കഴിയും. ഇത് തന്നെയായിരുന്നു ഇതിൻ്റെ ഒപ്പം കൂടിയിട്ടുള്ള ആൾക്കും ആഗ്രഹം. അയാളും ഇതേപോലെ തന്നെ സന്ദർഭത്തിലൊക്കെ ഇത് കൂടിയിട്ടുള്ള ആളുകളൊക്കെ എന്നിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്നെടുക്കുക. അപ്പൊ ഈ നമ്മുടെ വീട്ടിലത്തെ മരിച്ചിട്ടുള്ള ഈ ദുർമരണപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി, അതിന്റെ പ്രേതാത്മാവ് നമ്മൾ വരുമ്പോ അതിനോടുകൂടി എത്ര ആൾ ചേർന്നിട്ടുണ്ട്. കാന്തം പിടിച്ച മാതിരിയാ. കാന്തം ഇരുമ്പ് തൊട്ട് കഴിഞ്ഞ് ഇരുമ്പ് ആദ്യം പിടിക്കും, പിന്നെ അങ്ങനെ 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 ആയിട്ട് ഒരുപാട് മണ്ണുകളാവും അതിന്റെ പിന്നെ കാന്തിക ശക്തിയിൽ വരിക. അപ്പൊ അതേപോലെ അറിഞ്ഞതും അറിയാത്തതും എല്ലാ പ്രേതങ്ങളും ഇതിനോട് കൂടിയിട്ട് വരിക വീട്ടിലേക്ക്. അപ്പൊ ഇതൊക്കെയാണ് ചില വീട്ടില് ഈ മക്കൾക്ക് കുടുംബക്കാർക്ക് ഉപദ്രവിക്കുന്ന പോലെ തന്നെ അവരിൽ വെച്ച് ആരാധിക്കുന്നതായ കുലദൈവത്തിനും ഇതിന്റെ സാന്നിധ്യ ബാധയുണ്ടായിരിക്കും. ആ കുലദൈവത്തിനെ കൃത്യമായിട്ട് വിളക്ക് വെക്കണോ, കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യണം, എല്ലാവരും പ്രാർത്ഥിക്കണോ, നല്ലൊരു ചൈതന്യത്തോടുകൂടി നിൽക്കണമെന്ന് വെച്ചെങ്കിൽ അവിടെ നിൽക്കുക എന്ന് പറയും. അവിടെ നിൽക്ക്, എന്നെ മണ്ണിലേക്ക് കിടക്കാൻ പാടില്ല എന്ന് പറയും. വരുന്ന പ്രേതങ്ങളായാലും ശരി, ഭൂതങ്ങളായാലും ശരി, മന്ത്രമൂർത്തികളായാലും ശരി, എന്നെ മണ്ണിലേക്ക് കിടക്കാൻ പറ്റില്ല, മക്കളെന്നെ തൊടാൻ പറ്റില്ല, മാറി കിടന്നെന്ന് പറഞ്ഞിട്ട് അവര് കയ്യകലം നിർത്തും. എന്നിട്ട് അതിൻ്റെ ഒഴിക്കാൻ അല്ലെങ്കിൽ സംഭവം ഉണ്ട് എന്നുള്ളതിലായ സിഗ്നലുകൾ കൊടുത്തുകൊണ്ടിരിക്കും. ആ സിഗ്നലുകൾ കൊടുത്താലും ചിലപ്പോൾ വീട്ടുകാർക്ക് മനസ്സിലാവില്ല. അപ്പൊ ഏതെങ്കിലും താഴെ വീണു തട്ടിയിട്ട് വീണതിന് ശേഷം പിന്നെ ആരന്വേഷിച്ചു പോവുക. അപ്പൊ ഇത് ഇങ്ങനെ പ്രേതത്തിന്റെ അല്ലെങ്കിൽ മറ്റേ ശത്രുക്കളുടെ ദോഷങ്ങൾ വന്നെന്ന് പറയുമ്പോൾ അപ്പോഴവർ ചോദിക്കുക, നിങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ, പിന്നെ എന്തുകൊണ്ട് അങ്ങനെ വന്നേന്ന്. അപ്പൊ ഇവിടെ ഇവർക്ക് മനസ്സിലാവുന്ന തരത്തില് പല സിഗ്നലുകളും കാണിച്ചിട്ടുണ്ട്, പല ബുദ്ധിമുട്ടുകളും കാണിച്ചിട്ടുണ്ട്. നമുക്കിതാ വന്നിട്ടുണ്ട് പണി, നിങ്ങൾ അതിനെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള അർത്ഥത്തില്. ചിലർ മനസ്സിലായില്ല, അതിനു വേണ്ടി ശ്രദ്ധിക്കില്ല. അപ്പോ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോ എന്താ ബുദ്ധിമുട്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ധർമ്മദൈവാദം നല്ല ശക്തി രീതിന്റെ തുടർന്ന് നിൽക്കണ വെച്ചെങ്കിലേ ഒരു പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഒരു ബാധാമൂർത്തികളോ പ്രേതദോഷങ്ങളോ നമ്മുടെ വീട്ടിൽ കിടക്കില്ല. എന്നാല് നമ്മുടെ വീട്ടിൽ നിറയുണ്ട്, പൂജാമുറിയുണ്ട്, അതല്ലാതെ പുറത്തുണ്ട് എന്നുണ്ടെങ്കിൽ ശരി വിളക്കും വെക്കില്ല, ഒന്നും ചെയ്യില്ല. ഈ ഇരുട്ടടഞ്ഞു കിടക്കുന്ന പല കുടുംബങ്ങളുണ്ട്. എന്നാൽ അവർ ഒരു പക്ഷെ ചിലപ്പോൾ പുറത്തേക്കുള്ള അമ്പലങ്ങളിലൊക്കെ അവർ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ വീട്ടിലുള്ളതിനെ മുറ്റത്തമില്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ ദൈവത്തിനെ അവർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. ആ സമയം അപ്പുറത്ത് പുറത്ത് അപ്പുറത്തെ വീട്ടിലെ ദൈവത്തിനെ ചിലപ്പോൾ അവർ പ്രാർത്ഥിക്കും, എന്നാലും നമ്മുടെ വീട്ടിൽ നോക്കില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഇതൊക്കെ ഉള്ള സമയത്താവും ചിലപ്പോൾ ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാധാദോഷങ്ങളൊക്കെ വരണ വെച്ചെങ്കിൽ എന്തൊട്ട് ഈ വരുന്നവർ പറയും, എന്തൊട്ട് അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മാറ്റാം, നമുക്ക് കയറിയിരിക്കുക അവിടെ ഇരിക്കും അവിടെ. ആ നിലയ്ക്ക് അവർ വരിക. അവരുടെ വരവ് കണ്ടു കഴിഞ്ഞ് നമ്മുടെ അടുത്ത ദൈവങ്ങളൊക്കെ ഓടി പോകും, പിന്നെ അവരാണ് അവിടെ ഇരിക്കുക. അങ്ങനെ അവരിയ്ക്കുന്ന സമയത്തോ വീട്ടിലെന്തെങ്കിലും അസുഖ അസ്വസ്ഥതയൊക്കെ വരുമ്പോൾ നമുക്ക് കുറെ നാളായി വിളക്ക് വെച്ചിട്ട് നമ്മുടെ ദൈവത്തിന് നമുക്ക് വിളക്ക് വെച്ചാലോ എന്നുള്ളൊരു താല്പര്യത്തോടു കൂടി വിളക്ക് വെക്കാൻ ആരംഭിക്കുക. അപ്പൊ ആരാ ഈ വിളക്ക് കയ്യേൽക്കുന്നത്? പുറത്തുനിന്ന് വന്ന ചാത്തനോ ചൊവ്വയോ കാളിയോ കരിങ്കുട്ടിയോ അല്ലെങ്കിൽ രക്ഷസോ ഇതൊക്കെ ഉണ്ടാവുക. അപ്പോ നമ്മുടെ വീട്ടിൽ നമ്മളെന്നെ സംരക്ഷിക്കുന്നതിനെ അവർ കൂടുതൽ ഉപദ്രവത്തിലേക്കാണ് നമ്മൾ വീണ്ടുണ്ടാക്കിക്കുന്നത്. അങ്ങനെ ഒരുപാട് കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ വന്ന, അതായത് ഒരു സ്ഥാനം കണ്ടാൽ ഒരു കിളിയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു മഴ പെയ്യണം, നല്ല നല്ല ശക്തമായിരിക്കുന്ന മഴയുണ്ട്, കൊടയില്ല. നമ്മൾ സാധാരണ എന്താ ചെയ്യുക, ആരുടെയാണോ എന്താണോ നോക്കിയിട്ടൊന്നുമല്ല, അടുത്ത് കണ്ട വീട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു മഴ കൊള്ളാത്ത തരത്തിൽ എവിടെ നമ്മൾ കയറി നിൽക്കും സ്വാഭാവികമായിട്ട്. വീട്ടുകാരൊന്നും പറയലുണ്ടാവില്ല, കാരണം മഴയാണ്. അപ്പൊ ഇതേപോലെ തന്നെയാണ് ഇരിക്കാനൊരു സ്ഥാനം കണ്ടു കഴിഞ്ഞാൽ പുറത്തു വന്നിരുന്ന യക്ഷിഗന്ധർവാദികളോ രക്ഷസാദികളോ ഭൂതപ്രേത പിശാചാദികളോ അപസ്മാരദോഷങ്ങളോ മറ്റ് ശൈവശാക്ത വൈഷ്ണവമായിരിക്കും എന്ത് മൂർത്തികളായാലും ശരി നമ്മുടെ വീട്ടിലേക്കാ വന്നിട്ടുണ്ടെന്ന് വെച്ചാലോ അവർ നമ്മുടെ ധർമ്മദൈവങ്ങളെ തറയിലേക്ക് കയറിയിരിക്കും. പക്ഷെ സ്ഥാനം വേണ്ടുള്ളൂ, മറ്റൊരു ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ വരും, അല്ലെങ്കിൽ അവർ നിശ്ചലമായിട്ടിരിക്കും. അപ്പൊ അതിന് നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ദോഷങ്ങളില്ലാതിരിക്കണം, നമ്മുടെ ദൈവങ്ങളിൽ നിന്ന് നമുക്ക് എന്താണ് മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ അവർ നമ്മളെ കാത്തു നിൽക്കുമ്പോൾ നമ്മളൊരു വലിയൊരു പ്രകാശത്തിന്റെ നേരെ നിൽക്കുന്ന വെച്ചാൽ ആ പ്രകാശം നമ്മുടെ മുഖത്തേക്ക് അടിക്കും. ഇരുട്ടിൽ നിൽക്കുന്ന വെച്ചാൽ നമ്മൾ കാണൂല.
അപ്പൊ നമുക്ക് ആവശ്യം പ്രകാശത്തിന്റെ അടുത്ത് നിൽക്കില്ല. ആ ഒരു പ്രകാശത്തിന്റെ അടുത്ത് നിൽക്കണമെങ്കിൽ നമ്മുടെ ധർമ്മദേവാദികളെ നല്ല പ്രകാശമയമാക്കണം. അവർക്ക് ദുരിതങ്ങളുണ്ടെങ്കിൽ തീർക്കണം. ശത്രുദോഷങ്ങളോ മറ്റുള്ള ബന്ധനങ്ങളോ ഉണ്ടെങ്കിൽ അത് തീർത്ത് അവർക്ക് നല്ലൊരു കർമ്മപ്രീതി വരുത്തി ഐശ്വര്യത്തോടുകൂടിയിരിക്കാവുന്ന ശക്തി ചൈതന്യത്തോടിരിക്കാവുന്ന ഒരു സംഭവം നമ്മളവിടെ ഉണ്ടാക്കി തീർക്കണം. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ആ ധർമ്മദൈവാദിയുടെ ദുരിതങ്ങൾ മാറി നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ പ്രേതബന്ധങ്ങളുള്ളതോ ശക്തി അങ്ങനെ ഉപദ്രവങ്ങളുള്ള അല്ലെങ്കിൽ ആ മൂർത്തികളുടെ സാന്നിധ്യമുള്ള ഒരു സമയത്ത് വീട്ടുകാർ വിളക്ക് വെക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ അന്ന് നമ്മുടെ ഒരു മനസ്സിനൊരു സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ദൈവത്തിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് പ്രാർത്ഥിക്കുക. പക്ഷെ അത് അവിടെ പോയി തൊഴുത് വന്ന് വിളക്ക് വെച്ച് കഴിയുമ്പോൾ അന്ന് അടിയുണ്ടാവും വീട്ടിൽ, അല്ലെങ്കിൽ അന്ന് പ്രശ്നങ്ങളുണ്ടായിരിക്കും. അങ്ങനെയുണ്ട്. അപ്പൊ ഈ പറഞ്ഞു വന്നത് നേരത്തെ പറഞ്ഞു നമ്മൾ തുടക്കട്ടത് എന്താ വെച്ചാല്, കർമ്മങ്ങൾ എത്ര ചെയ്തിട്ടും ഞങ്ങൾക്ക് ശരിയാവണില്ലല്ലോ, എന്തുകൊണ്ട് ശരിയായില്ല എന്നുള്ളത് കർമ്മീനെ വിളിച്ചിട്ട് അവർ പോസ്റ്റ് ചെയ്യും, വഴക്കൊക്കെ ഉണ്ടാക്കും ചിലപ്പോൾ. എന്തുകൊണ്ട് ഞങ്ങൾക്ക് ശരിയാവണില്ല, നിങ്ങൾ പറഞ്ഞ പോലെ കർമ്മം ചെയ്തില്ലേ, നിങ്ങൾ പറഞ്ഞ എത്ര പൈസ തന്നില്ലേ, പിന്നെ എന്താ അത് നിങ്ങൾക്ക് പറ്റില്ല ഞാൻ മുന്നേ പറയണ്ടേ? പറഞ്ഞിട്ടുണ്ടായിരിക്കും ആ സ്ഥലത്ത് നമുക്ക് താമസിക്കാൻ പറ്റാത്തതാണ്, അപ്പൊ എത്രയും പെട്ടെന്ന് അവിടെ വിട്ടു പോകണം, വേറെ വീടെടുക്കണം, അല്ലെങ്കിൽ വേറെ വീട്ടിലേക്ക് പൊക്കോളൂ, അവിടുത്തെ ദുരിതങ്ങൾ വന്നു കഴിഞ്ഞ് നമുക്ക്. അപ്പൊ നമ്മൾ സാധാരണ ഒരു കർമ്മമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസമൊക്കെ ഒന്ന് നിൽക്കുള്ളൂ, പിന്നീട് വീണ്ടും അവർ ശക്തിയായി വന്നു കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു പോകും. നല്ല തീയാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ സാധാരണ നമ്മൾ തുണിയിട്ട് കഴിഞ്ഞാൽ കത്തി പോകും സ്വാഭാവികമായിട്ട്. എന്നാലും നല്ല നനവുള്ള വെള്ളം ഉറ്റി വീഴുന്ന ഒരു തുണിയാണ് ഇടുന്നത് വെച്ചെങ്കിൽ ഒന്നാലും ഈ തീ കിടും, അല്ലെങ്കിൽ ആ തീ ശക്തമാണെങ്കിൽ ഇതിൻ്റെ ചൂടുകൊണ്ട് വെള്ളം വറ്റി വെള്ളം വറ്റി വെള്ളം വറ്റി ആ സാധനം കത്തിപ്പോകും, തുണി കത്തിപ്പോകും. ആ തുണി കത്തി പോണത് മറ്റുള്ള തുണികളുണ്ടെങ്കിൽ അത് മൊത്തം കത്തി പിടിക്കും. അപ്പോൾ ഇരിക്കുന്ന ശക്തിക്ക് ചിലപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കർമ്മിക്ക് ഒരു വ്യക്തിയുടെ ശരീരത്തിൽ കുടിയേറിയിരിക്കുന്നതായ പ്രേതാത്മാക്കളെ നീക്കം ചെയ്യാനായിട്ട് പറ്റും. എന്നാൽ മണ്ണിൽ കിടക്കുന്നതായ അവരുടെ ബോഡി, ഇപ്പൊ വീടിന്റെ അകത്താ അടിത്തറയിലാണ്, അകത്ത് നമ്മുടെ ഹാളിന്റെ അടിഭാഗത്താണ് ഈ ബോഡി ഉള്ളത് എന്ന് വിചാരിക്കുക. ശവം വെച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ മീതെ വീട് വന്നിട്ടില്ലെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിനകത്ത് ഈ മരിച്ച വ്യക്തിയുടെ അസ്ഥി ഇത്യാദികളുണ്ട് വെച്ചെങ്കിൽ ആ ചൈതന്യം ഒരിക്കലും വിട്ടുപോകില്ല, ഒരിക്കലും വിട്ടുപോകില്ല. അങ്ങനത്തെ ഈ പെര കയറ്റാനായിട്ട് മുന്നാണ് അറിയണമെന്ന് വെച്ചാൽ അവിടെ JCB വെച്ചിട്ടും അല്ലാണ്ട് കിളച്ച് നോക്കി നോക്കിയൊക്കെ വാങ്ങിക്കളയാം. ഒരു പെര വെച്ച് നമ്മൾ ടൈലൊട്ടിച്ചു, അല്ലെങ്കിൽ ഗ്രാനൈറ്റ് വെച്ചു, അല്ലെങ്കിൽ അതൊക്കെ വെച്ച് അതിന് ശേഷം അങ്ങനെ ഉണ്ടാവണമെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ അകം വെട്ടി പൊളിക്കണം, എന്നിട്ട് തപ്പണം. അപ്പൊ സെൻട്രലിലാണോ കിടക്കണോ, ചെമ്പലിൻ്റെ കിടക്കണോ, കുറെ നീങ്ങിയിട്ടാണോ കിടക്കണോ, കോർണറിലാണോ കിടക്കണോ, നമുക്ക് പറയാൻ പറ്റില്ല.
അത് എവിടെ ചവിട്ടിയാലും അതിന്റെ സാന്നിധ്യം ഉണ്ടാവും. കറണ്ടിന്റെ കമ്പിയുടെ സെന്ററിൽ തന്നെ ചവിട്ടണമെന്നില്ല, തലയിൽ ചവിട്ടിയാലും കറണ്ട് അടിക്കും. ആ കറണ്ട് അടിച്ചിട്ടുള്ള ആളെ വേറെ ആൾ വന്നിട്ടാലും അവനും കറണ്ട് അടിക്കും. അത് സ്വാഭാവികമാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വ്യക്തിയുടെ ശരീരത്തിലുള്ള പ്രേതാത്മാക്കൾ, ഇപ്പൊ ദൃഷ്ടിബാധ, പ്രേതദോഷമാണ് വന്നിട്ടുള്ളത് വെച്ചെങ്കിൽ കർമ്മങ്ങൾ ചെയ്യാം. ആ കർമ്മത്തിൽ എത്രയായാലും ശരി യാതൊരു ഇതില്ല, അതിനെ കൃത്യമായിട്ട് മാറ്റാം, യാതൊരു പേടിയില്ല, അതിൽ സംശയത്തിന് വകയില്ല. ചിലർക്ക് സംശയത്തിനുണ്ടാകും, കാരണം എന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്യാൻ പറ്റുമോ, അത് ചെയ്താൽ പോവോ പോവില്ല എന്നൊക്കെ. എന്നെ സംബന്ധിച്ച് നമുക്ക് അങ്ങനെ ഒരു പേടിയില്ല. പക്ഷെ അകത്ത് കിടക്കണ മുതല് അതിൻ്റെ ഉള്ളിൽ സാന്നിധ്യം ഉണ്ടെങ്കിൽ, ഇനിയിപ്പോ ഒരു പഴയ കാലത്ത് ഗുളികനെയോ അല്ലെങ്കിൽ ദൈവങ്ങളെ വെച്ച് പൂജിച്ചിരുന്നതാണ്, ദൈവങ്ങളെ വെച്ച് പൂജിച്ചാണ്. ആ ദൈവങ്ങൾ ഇതേപോലെ തന്നെ ആ സ്ഥലം ഒപ്പാക്കി അവർ വിറ്റു, വിറ്റ് കാശേക്ക് അവർ പോയി. മേടിച്ച ആള് രണ്ടും മൂന്നും മറി മറിച്ച് വിറ്റു. വീണ്ടും മേടിച്ച ആളെ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അവിടെ വീട് പണിതു. ആ വീട് പണിത് താമസാക്കി. ആ താമസാക്കുമ്പോഴാവും ഞാൻ നേരത്തെ പറഞ്ഞതോ അതിൽ ഏറെയോ ബുദ്ധിമുട്ടുകൾ വരിക. കാരണം നേരത്തെ ഉണ്ടായിരുന്ന താമസിച്ചിരുന്ന ആളുകൾ അവരുടെ ദൈവം ഇപ്പൊ കരിങ്കുട്ടിയോ പറക്കുട്ടിയോ ഗുളികനോ മറ്റ് ഏത് അതാ മൂർത്തിയോ ഉത്തമത്തിലോ മധ്യമത്തിലോ ഏത് മൂർത്തിയിലും കുടിവെച്ചിട്ടുണ്ടായിരുന്നത് ഏതെങ്കിലും സാഹചര്യത്തിൽ അവൻ അത് നീക്കം ചെയ്യാതെ പോവുക, വിറ്റ് പോകുന്ന ഒരാള് അത് ഈ മണ്ണിൽ കിടന്ന് അങ്ങനെ മണ്ണും ഇതൊക്കെ അടിച്ച് കൂടി ചളി വന്ന് മഴ വന്ന് അതൊക്കെ മൂടി അതിൻ്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ടാവും. മേടിച്ച ആള് JCB വെച്ചിട്ട് ഒന്നുകൂടി വൃത്തിയാക്കുമ്പോൾ ഇതൊക്കെ മണ്ണിൽ പെട്ടിട്ടുണ്ടാവും. അവരിതൊന്നും വിചാരിക്കില്ല എങ്ങനെ വിറ്റ് പോയ വെച്ചിട്ട്. അത് മേടിച്ചോൻ ശരിക്ക് കളി ഇഞ്ചും കളിക്കും. കാരണം അതിന്റെ ഉള്ളിലാണ് ശില കിടക്കണത്. പിന്നെ ഒരിക്കലും അവർ നന്നാവില്ല, എത്ര കർമ്മം ചെയ്താലും വിട്ടുപോകില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നമുക്ക് ആ സ്ഥലത്ത് താമസിക്കാൻ പറ്റാത്തതാണെങ്കിൽ 100% അവിടെ നിന്ന് വിട്ടുമാറുക, തടി കഴിച്ചിലാക്കുക. അവിടെ നിന്നിട്ട് പിന്നെ പരിഭവം പറഞ്ഞിട്ട് കാര്യമില്ല, എടുക്കാൻ പറ്റിയത് എടുത്തിട്ട് പോരുക, അത്രേ വഴിയുള്ളൂ. അല്ലെങ്കിൽ വാടക വീടാക്കി വേറെ വാടക വീട്ടിൽ പോവുക. ആ മക്കളേനും കുടുംബത്തിനും കൊല്ലേണ്ടതായ ഒരു തലത്തിൽ നമ്മൾ എത്തിപ്പെടരുത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം അതൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആളുകളൊക്കെ വളരെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കർമ്മികൾ പറഞ്ഞാൽ അതനുസരിക്കുക. കാരണം എല്ലാം അനുസരിച്ചോളണമെന്നില്ല, മാന്യമായിട്ടുള്ള കാര്യങ്ങൾ. ഈ കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞ ബുദ്ധിമുട്ടാണ്, അവിടെ നിന്ന് മാറിക്കോളൂ എന്ന് പറഞ്ഞാൽ മിനിമം അത് കേൾക്കുക, മാറുക. അത് ഒന്ന് രണ്ട് തവണയെ നമുക്ക് കൂടുതലായി അനുഭവിക്കാൻ പറ്റുള്ളൂ, പിന്നെ പറ്റില്ല. അങ്ങനെ അപ്പൊ ഈ മരിച്ചിട്ടുള്ള പ്രേതാത്മാവായി തീരുന്നതിന് മുൻപ് ഒരു രാജൻ എന്ന് പറഞ്ഞ ഒരാളാണ് മരിച്ചിട്ടുള്ളത്. ആ രാജൻ എന്ന് പറഞ്ഞാൽ അവൻ തല്ലുള്ളിയും ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഒന്നാമത് നാട്ടിൽ തല്ലി വന്നത്, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ തന്നെ അനുകൂലമല്ലാതെ അവൻ കെട്ടിത്തൂങ്ങി മരിച്ചു, വിഷം കുടിച്ച് മരിച്ചിട്ടു അതിൻ്റെ അകത്ത് കിടന്നിട്ടുള്ളതാണ്, മരണപ്പെട്ടിട്ടുള്ളത്. അവിടെയാണ് നമ്മൾ വീടൊക്കെ വെച്ച് താമസിക്കുമ്പോൾ ആരുടെ ശരീരത്തിലേക്കാണോ ഈ സാന്നിധ്യം വന്നിട്ടുള്ളത് വെച്ചെങ്കിൽ അവൻ കാട്ടുന്ന മാതിരി ഇയാളും കാണിക്കുക, സംസാരത്തിലോ പ്രവൃത്തിയിലോ പെരുമാറ്റത്തിലോ ഒക്കെ. അവൻ അങ്ങനെ ആയി തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് രക്ഷിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. രക്ഷിക്കുന്ന ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വരും.
അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ക്ഷീണമായിട്ടോ ബുദ്ധിമുട്ടായിട്ടോ തോന്നുന്നുണ്ടെങ്കിൽ അതിനെ നോക്കിയറിയുക അത് ഏത് തരത്തിലാണ് അവനെ ഒഴിവാക്കേണ്ടത്. 100% പ്രേത ദോഷങ്ങളുള്ള മണ്ണിൽ ഒരു കാരണവശാലും താമസിക്കണ്ട. ആ കുടുംബത്തെ മക്കൾക്കും മരുമക്കൾക്കും അവിടെ ആയുസ് ഉണ്ടാവില്ല. ദുർമരണങ്ങൾ അങ്ങനെ അടിക്കടിക്ക് വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ എത്ര കോടീശ്വരനായാലും ശരി ഭിക്ഷ യാചിക്കേണ്ട അത്ര അവസ്ഥയിലേക്ക് എത്തും. അല്ലെങ്കിൽ രോഗിയായിട്ടിരിക്കും. ആ രോഗിക്കും ഒരു കാലത്തും ചികിത്സ കൊണ്ട് ഭേദം ഉണ്ടാകില്ല. അപ്പം ഇങ്ങനെയൊക്കെ വരുന്നതിന് മുൻപ് രക്ഷപ്പെടാനായിട്ട് നോക്കുക. ധർമ്മദൈവാദികളെ തന്നെ സംരക്ഷിക്കുക, പൂജിക്കുക, അവരുടെ ചൈതന്യപ്പെടുത്തുക, ഈശ്വരനുള്ള വിശ്വാസം ഉണ്ടാകുക, രണ്ടു നേരം വിളക്ക് വയ്ക്കുക. അങ്ങനെയാണല്ലോ. ഇപ്പൊ സമയദോഷങ്ങൾ ഏഴര ശനി കണ്ടക ശനിയൊക്കെ ഉണ്ടാവുക, അതിനനുസരിച്ച് പല പ്രശ്നങ്ങളുണ്ടാകാം. അപ്പൊ അതുകൊണ്ട് മുസ്ലിം സഹോദരങ്ങൾ അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ അവര് നിസ്കരിക്കുക, 5 നേരം നമസ്കരിക്കുക. അത് അവരുടെ മതത്തിന്റെ പറഞ്ഞിട്ടുള്ളത്, മതത്തിൽ പറഞ്ഞിട്ടുള്ള 5 നേരം നമസ്കരിക്കുക, ദിക്ർ ചെല്ലുക, വെള്ളിയാഴ്ചകളിൽ അവര് ജുമായ്ക്ക് പങ്കെടുക്കുക, അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. എത്ര പ്രശ്നമുണ്ടെങ്കിലും അതിനൊക്കെ മറികടക്കാനായിട്ട് കഴിയും. ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷങ്ങളെ മാറ്റണം. അതേപോലെ ക്രിസ്ത്യൻ സഹോദരങ്ങളാണ് വെച്ചെങ്കിൽ അവർ പോവാൻ മസ്റ്റ് ഈ കുമ്പസാരം അത് ചെയ്യുക. അതേപോലെ തന്നെ അവർ സെമിത്തേരിയിലൊക്കെ പോയിട്ട് മരണപ്പെട്ടു പോയിട്ടുള്ള ഒരു കൊപ്പീസ് കഴിക്കാൻ മെഴുകുതിരി കത്തിച്ചിട്ട് അങ്ങനെ വേണമെന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തീർക്കുക. അപ്പോൾ ഏത് തരത്തിലുള്ള ദോഷങ്ങളാണെങ്കിലും അതിന് എന്തിനായാലും ശരി ഒരു പരിഹാരമില്ലാത്തതില്ല. അത് ന്യായമായ കാര്യത്തിൽ കൂടി നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക്, നല്ല രൂപത്തിലാവണം എന്ന് വിചാരിക്കുന്നവർക്ക് ഈശ്വരാനുഗ്രഹത്തിൽ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.